ദൃശ്യങ്ങളിൽ നോക്കിയാൽ കാണാം, SFI ജില്ലാ സെക്രട്ടറി മതിലിന് മുകളിൽ കയറി നിൽക്കുന്ന ദൃശ്യങ്ങളാണ്. അങ്ങനെ സർവകലാശാലക്കകത്ത് കുറേ കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന വലിയ പ്രതിഷേധവും ഒപ്പം തന്നെ സിൻഡിക്കേറ്റ് VC പോരുമൊക്കെ മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ്. സാങ്കേതിക സർവകലാശാലയിൽ നിലവിൽ സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെ ഉടലെടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയാത്ത സാഹചര്യം, ഒപ്പം തന്നെ മറ്റ് പ്രശ്നങ്ങൾ, വാഹനങ്ങളിൽ ഡീസൽ അടിക്കാൻ കഴിയാത്ത അവസ്ഥ, അങ്ങനെ പലതരത്തിലുള്ള പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. ഇന്നലെ ബജറ്റ് പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു യോഗം, ഫിനാൻസ് കമ്മിറ്റിയുടെ യോഗം ചേരാനുള്ള തീരുമാനം എടുത്തിരുന്നു. പക്ഷേ ആ കോറം തികയാതെ ആ ഫിനാൻസ് കമ്മിറ്റി പിരിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായത്. സിൻഡിക്കേറ്റ് യോഗം 13-ാം തീയതി ചേരാനുള്ള തീരുമാനവും നിലവിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലേക്കാകുന്ന ഒരു കാഴ്ചയായിരിക്കും ഉണ്ടാവുക. അത്തരത്തിൽ സിൻഡിക്കേറ്റും കോറം തികയാതെ പിരിഞ്ഞാൽ വീണ്ടും ബജറ്റ് പോലും പാസ്സാക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്കും സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും സ്തംഭിക്കുന്ന സ്ഥിതിയിലേക്കുമൊക്കെ കാര്യങ്ങൾ മാറും. ആ സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. എന്തായാലും കഴിഞ്ഞ തവണ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി പ്രകാരം കെ ശിവപ്രസാദ് VCയെ മാറ്റണമെന്നുള്ള നിർദ്ദേശമായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ, നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ ഗവർണർ ആർലേക്കർ വീണ്ടും VC ആയി കെ ശിവപ്രസാദിനെ നിയോഗിക്കുകയായിരുന്നു. അതിനെതിരെയാണ് വലിയ പ്രതിഷേധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. സംഘി VC രാജിവെക്കുക എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് SFI പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡ് മറികടന്ന് മെയിൻ കവാടത്തിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. മറ്റ് വിദ്യാർത്ഥികൾ ഈ മതിൽ ചാടിക്കടന്ന് സർവകലാശാലയ്ക്ക് അകത്തും എത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ സർവകലാശാല VCയുടെ ചേംബറിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ഇപ്പോൾ SFI പ്രവർത്തകർ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ കേരള സർവകലാശാലയിൽ കണ്ടതാണ്, VCയുടെ ചേംബറിന് തൊട്ട് മുന്നിലേക്കെത്തി വലിയ പ്രതിഷേധം, മണിക്കൂറുകൾ നീണ്ടുനിന്ന പ്രതിഷേധമാണ് SFIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. അന്ന് ഈ പോലീസ് അതിന് വഴങ്ങിക്കൊടുത്തു. പോലീസ് വിദ്യാർത്ഥികളെ, പ്രവർത്തകരെ തടയാൻ ശ്രമിച്ചില്ല എന്നുള്ള വിമർശനം ഉൾപ്പെടെ ഉയർന്നിരുന്നു. ഇന്ന് ഇപ്പോൾ ബാരിക്കേഡ് കൂടി മറികടന്ന വലിയ പ്രതിഷേധം, മുദ്രാവാക്യം വിളികൾ ഒക്കെയാണ് നിലവിൽ സാങ്കേതിക സർവകലാശാലയുടെ മുഖ്യ കവാടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. SFI നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ നിലവിൽ സർവകലാശാലയ്ക്ക് അകത്തുമുണ്ട്. കൂടുതൽ വിദ്യാർത്ഥികളെ അങ്ങോട്ടെത്തിച്ച് സർവകലാശാലയ്ക്ക് അകത്ത് വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് നിലവിൽ ഇപ്പോൾ SFI ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.